ആമ്പല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും വികസന മുരടിപ്പിലും പ്രതിഷേധിച്ച് C P I M Amballur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. C P I M area secretary P B Ratheesh March ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ നാല് വർഷക്കാലമായി ആമ്പല്ലൂർ പഞ്ചായത്ത് ഭരണസമിതിക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെ സമാനതകളില്ലാത്ത കെടുകാര്യസ്ഥതയാണ് ഈ നിലയിൽ ചെറുതും വലുതുമായ നിരവധിയായ വിഷയങ്ങൾ ആമ്പല്ലൂരിൽ നിലനിൽക്കുന്നതിന് കാരണമെന്നത് വ്യക്തമാണ്. കഴിഞ്ഞ ബജറ്റിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പെർമിറ്റ് ഫീസ് സംസ്ഥാനത്ത് വർദ്ധിപ്പിച്ചു. അത് വർദ്ധിപ്പിച്ചപ്പോൾ അതിന്റെ ഒരു രൂപ പോലും സംസ്ഥാന ഗവൺമെന്റിന് ലഭിക്കുന്നില്ല.
പൊട്ടിപ്പൊളിഞ്ഞ പഞ്ചായത്ത് റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, വഴിവിളക്കുകൾ കത്തിക്കുക, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ആയുധ വാടക തനത് ഫണ്ടിൽ നിന്ന് നൽകുക, തോട്ടറ പുഞ്ചയിൽ കൃഷിയിറക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കുക, രൂക്ഷമായ തെരുവുനായ ശല്യം പരിഹരിക്കുക, അരയൻകാവ് മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സഖാവ് കെ ജി രഞ്ജിത്ത് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ദേശീയ സംസ്ഥാന അവാർഡുകൾ പല പദ്ധതികൾ നടപ്പാക്കിയതിന്റെ പേരിലും വികസനങ്ങൾ നടപ്പാക്കിയതിന്റെ പേരിലും അവാർഡുകൾ മേടിക്കുന്ന ഘട്ടത്തിലാണ് ഈ ആമ്പല്ലൂർ പഞ്ചായത്തിലേക്ക് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിക്കേണ്ടി വന്നത്.
എൻ പി നാസർ സ്വാഗതവും N Krishnaprasad, block panchayat member Jalaja Mohanan തുടങ്ങിയവർ പരിപാടിക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ആനന്ദ് കുമാർ പരിപാടിക്ക് നന്ദി പറഞ്ഞു.